എൽ ഡി എഫിലെ അനൈക്യം വളരെ പ്രകടമാണ്. സി പി ഐ അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുമോ എന്ന് നമുക്ക് കണ്ടറിയാം, കാത്തിരുന്ന് കാണാം. സി പി ഐ പലപ്പോഴും പറയാറുണ്ട്, പിന്നെ വിഴുങ്ങാറുണ്ട്. ഈ കാര്യത്തിലെ ഉറച്ച നിലപാടാണോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. അവരെ തെളിയിക്കട്ടെ, നിലപാട് ഉറച്ചതാണെന്ന് തെളിയിക്കട്ടെ.
Congress ഇന്റെ നിലപാട് എന്താണ് പ്രസിഡന്റ്?
Congress പറഞ്ഞില്ലേ, ബി ജെ പിയുടെ അജണ്ടയ്ക്ക്, രാഷ്ട്രീയ അജണ്ടയ്ക്ക് ഒരു കാരണവശാലും വഴങ്ങാൻ പാടില്ല എന്ന് നിലപാടുണ്ട്.
ഇതിൽ ഈ ഫണ്ട് മേടിക്കുന്ന കാര്യത്തിൽ Congress ഇലെ എന്തെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസമുണ്ടോ? കാരണം
നമ്മളുടെ നാടിൻ്റെ പുരോഗതിക്ക് ആവശ്യമായ പണം ലഭ്യമാക്കണം. അതിന് ചരടുകൾ ഉണ്ടാകാൻ പാടില്ല. ഉപാധിരഹിത ഫണ്ടാണ് വേണ്ടത്. രാഷ്ട്രീയ ചരടുകളിൽ കുടുങ്ങരുത്. അതാണ് Congress ഇൻ്റെ നിലപാട്.
പി എം ശ്രീയിലായാലും ഫണ്ട് ഉപാധികളോടെയാണെങ്കിൽ വാങ്ങാം.
ഉപാധികളില്ലാതെ വാങ്ങാം, ഉപാധികളിൽ കുടുങ്ങരുത്. അതാണ് ഞാൻ പറഞ്ഞത്, ചരടുകളിൽ കുടുങ്ങരുത്.
ഈ ഫണ്ട് അനുവദിക്കണമെങ്കിൽ ഏഹ്, സ്വാഭാവികമായിട്ടും പി എം ശ്രീ പദ്ധതി നടപ്പാക്കണം, എൻ ഇ പി നടപ്പാക്കണം.
അതാണ് അതിൻ്റെ ചൂണ്ട. എന്തിനാ ചൂണ്ടയിൽ എര കൊത്തുന്നത്? എന്തിനാ എര കോർത്ത് ചൂണ്ടയിടുന്നത്? എന്തിനാ?
ഇതിൽ വ്യത്യസ്ത നിലപാടാണ്.
ആ എരയിൽ കൊത്തി എരയിൽ കൊത്തി ചൂണ്ടയിൽ കുടുങ്ങാൻ വേണ്ടിയാണ്. ചൂണ്ടയില്ലാത്ത എരയാണെങ്കിൽ നമുക്ക് സ്വീകരിക്കാം.
പക്ഷെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ഫണ്ട്
ചരടില്ലാത്ത, ഉപാധികളില്ലാത്ത.
ഈ എന്ന ഉപാധികൾ, അതായത് വർഗീയ അജണ്ട നടപ്പാക്കരുത്, നടപ്പാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഉപാധികളോടെ പൈസ വാങ്ങണം.
അതാണ് പറഞ്ഞത്. നമ്മൾ കേന്ദ്രത്തിൻ്റെ ഒരു പൈസ വാങ്ങണ്ടെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? കേന്ദ്രം എന്ന് പറഞ്ഞാൽ തന്നെ നമ്മളെ നികുതി പണമല്ലേ, നമുക്ക് അർഹതപ്പെട്ട പൈസയല്ലേ. അർഹതപ്പെട്ട പണം കിട്ടുന്നതിന് അത് അവകാശമാണ്. അതിനെ വ്യവസ്ഥയോ രാഷ്ട്രീയ ചരടുകളോ പാടില്ലെന്നാണ് Congress ഇൻ്റെ നിലപാട്. ശരി,
പിന്നെ കെ സി വേണുഗോപാൽ സംസ്ഥാനത്ത് സജീവമാവുകയാണ്.
അതിലെങ്കിലും സജീവമല്ലേ? ഞാൻ നേരത്തെ അബിൻ വർക്കിയുടെ കാര്യം പറഞ്ഞപ്പോൾ അങ്ങനെയല്ലേ പറഞ്ഞത്. K C Venugopal example. നമ്മുടെ അഖിലേന്ത്യാ ഭാരവാഹികൾ നേരത്തെയും അങ്ങനെയായിരുന്നു. Oommen Chandy A I C secretary ആയിരുന്നില്ലേ? അദ്ദേഹം കേരളത്തിൽ സജീവമായിരുന്നില്ലേ? എ കെ ആന്റണി വർക്കിംഗ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നില്ലേ? സജീവമായിരുന്നില്ലേ? ലീഡർ ഹൈക്കമാൻഡിൻ്റെ ഏറ്റവും മുതിർന്ന നേതാവായിരുന്നില്ലേ? കേരളത്തിലല്ലേ ലീഡറുടെ കാലുകൾ ചവിട്ടി നിന്നത്? അതാണ് എൻ്റെ കീഴ്വഴക്കം.
പ്രസിഡന്റ്, ഈ ശബരിമല ഇടക്കാല ഉത്തരവ് വന്നിട്ടായിരുന്നു.
ആ,
അതിലിപ്പം നിലവിലുള്ള ദേവസ്വം പ്രസിഡന്റ് ആ പരാമർശം ഒഴിവാക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുക. അപ്പോൾ ഒരു അന്വേഷണം എവിടേക്കാണ് എത്തുന്നത്? എന്താണ് നിങ്ങൾ
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? പരാമർശനം ഇത് ദേവസ്വം ബോർഡ് അറിയാതെ നടക്കില്ല എന്ന് ഹൈക്കോടതിയാണ് പറയുന്നത്. അത് അംഗീകരിക്കാൻ ഗവൺമെൻറ് തയ്യാറുണ്ടോ? ഹൈക്കോടതി ആദ്യമായിട്ടല്ല പറയുന്നത്, ആവർത്തിച്ചാണ് പറയുന്നത്. ഉന്നതങ്ങളുടെ പങ്കാളിത്തമില്ലാതെ, അറിവില്ലാതെ, പിന്തുണയില്ലാതെ ഇങ്ങനെ നടക്കില്ല. ഈ ഭീകരമായ കൊള്ള, സംഘടിതമായ കൊള്ള, ഗൂഢാലോചന, അതിലാരൊക്കെയാണ് പങ്കാളികളെന്ന് തെളിയിക്കാൻ ഹൈക്കോടതി ആറാം തീയതി പറഞ്ഞിട്ട് ഇന്നിപ്പോൾ തീയതി എത്രയായി? സമയം കൊടുക്കല്ലേ പ്രതികൾക്ക്? അന്വേഷണ സംവിധാനങ്ങൾ വല്ലാതെ മെല്ലപ്പോക്കല്ലേ?
അല്ല, ഇന്നലെ ഇടക്കാല ഉത്തരവിനകത്ത് ദേവസ്വം ബോർഡിനെ പ്രതിക്കൂട്ടി നിർത്തിക്കൊണ്ടൊരു ഇടക്കാല ഉത്തരവാണ് പുറത്തു വന്നിരിക്കുന്നത്.
ആ,
അതിനകത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ പി എസ് പ്രശാന്ത് ഉൾപ്പെടെ അതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്, ആ, സംരക്ഷിക്കാൻ ശ്രമിച്ചു.
അവരതിലെ പ്രതിസ്ഥാനത്ത് നിൽക്കുകയാണ്. മാർക്സിസ്റ്റ് പാർട്ടി എപ്പോഴും സർക്കാരിൻ്റെ പണമെടുത്ത് അവരുടെ പ്രതികളെ രക്ഷിക്കാൻ, കൊലക്കേസ് പ്രതിയാണെങ്കിലും ശബരിമല മോഷണക്കേസിലെ പ്രതികളാണെങ്കിലും പാർട്ടിക്കാരായ പ്രതികളെ രക്ഷിക്കാൻ സർക്കാർ ഖജനാവിൽ നിന്ന് പണമെടുത്ത് ഏതറ്റം വരെ പോകും. ആ ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് വിജയിക്കില്ല.